ർശന കണ്ട നല്ല കിടലനായിട്ട് ഞങ്ങൾ എല്ലാവരും നിങ്ങളെ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ് അപ്പൊ റെഡി നമുക്ക് യെസ് അപ്പോൾ ആദ്യമേ സൂക്ഷ്മദർശിനി കണ്ടതിന് ശേഷം ഞങ്ങൾ എല്ലാവരും വെയിറ്റ് ചെയ്ത പോലെ നിങ്ങൾ എല്ലാവരും ജോയിൻ ചെയ്തു അതിനൊരു ബിഗ് താങ്ക്സ് പറയുകയാണെ സിനിമ സൂപ്പർബായിരുന്നു അതിനും വേണം നല്ലൊരു കൈയടി കേട്ടോ ഒരിക്കലും കൈഡി കൊടുക്കാം നമുക്ക് അപ്പോൾ ഓരോരുത്തരായിട്ട വിശേഷങ്ങൾ പറയാൻ വേണ്ടി ഫ്രണ്ടിലോട്ട് വിളിക്കാൻ പോവുകയാണ് ബിഫോർ ദാറ്റ് ഇവിടെ നിങ്ങളെ രണ്ടു പേരെടുത്തുമാണ് ഞങ്ങൾക്ക് ആദ്യം ചോദിക്കാനുള്ളത് ഇതെങ്ങനെ സാധിക്കുന്നു ഞങ്ങള് നിങ്ങൾ തമ്മില് വഴക്കാണോ സ്നേഹത്തിലാണോ എന്ന് കൺഫ്യൂസ്ഡ് ആയി പോവാണ് ഇൻറ്റർവ്യൂസ് കാണുന്നതിൽ നിന്ന് ഭയങ്കര എൻ്റർടൈനിങ് ആയിട്ടുള്ള ഇൻറ്റർവ്യൂസ് ആയിരുന്നു ഇപ്പം ഇടിക്കുന്നൊക്കെ ഞങ്ങൾക്ക് തോന്നിയായിരുന്നു പക്ഷെ അതിൽ നിന്ന് നേരെ എക്സ്ട്രീമിലി നല്ല ഫ്രണ്ട്സ് ആണെന്ന് തോന്നി പക്ഷെ സിനിമ വന്നപ്പോൾ ഇൻ്റർവ്യൂ വെച്ച് ഞങ്ങളെ പറ്റിച്ചതാണോന്ന് ഒരു സംശയം ഉണ്ടായിരുന്നു നമ്മൾ കംപ്ലീറ്റ്ലി ഈ രണ്ട് കോംബോയുടെ ഒരു ത്രില്ലിംഗ് കോമഡിയൊക്കെ പ്രതീക്ഷിച്ച് പോയിട്ട് എൻറ്റയർലി ഡിഫറെൻ്റ് മൂവിയാണ് നമ്മൾ കണ്ടതല്ലേ യെസ് അപ്പോൾ ബെസിലേട്ടാ എന്താണ് ആദ്യം പറയാനുള്ള ഭയങ്കര സന്തോഷമുണ്ട് സിനിമ കണ്ടിട്ട് എല്ലാവരും നല്ല റെസ്പോൺസ് ആണ് എല്ലാവരും നിങ്ങൾ എല്ലാവരും സിനിമ കണ്ടോ അതിലിത്തിറവുണ്ട് അപ്പോ കണ്ടു അപ്പൊ എല്ലാവരും തീർച്ചയായിട്ടും പോയി കാണുക എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയായിരിക്കും ആയിരിക്കും അപ്പോ തീർച്ചയായിട്ടും എല്ലാവരും പോയി കാണണം ഞങ്ങൾ എല്ലാവരും ഹായ് ഹായ് എല്ലാവർക്കും നമസ്കാരം എന്തായാലും പോയി കാണാം നിങ്ങളാരെയും നിരാശപ്പെടുത്തുന്ന ഒരു സിനിമയായിരിക്കില്ല ഉറപ്പായിട്ടും സിനിമ എല്ലാവർക്കും ഇഷ്ടപ്പെടും ഈ പറയുന്ന ഈ നിൽക്കുന്ന എല്ലാവരും തന്നെ ഭയങ്കരമായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട് ആ സിനിമയിലേക്ക് എല്ലാ കാസ്റ്റ് ആൻഡ് ക്രൂ എല്ലാവരും ഇവിടെ നിറഞ്ഞു നിൽക്കുകയാണ് ഇവിടെ എല്ലാവരും തകർത്ത് അഭിനയിച്ചിട്ടുണ്ട് ഒരുപാട് ഇവർക്ക് എല്ലാവർക്കും ഭയങ്കര കയ്യടിയായിരുന്നു തിയേറ്ററിൽ ഉണ്ടായിരുന്നത് ഇപ്പോൾ നസറിയ ഓഫ് കോഴ്സ് നമ്മുടെ നായിക പിന്നെ അസ്മയായിട്ട് അഭിനയിച്ച പൂജയുണ്ട് സുനുവായിട്ട് അഭിനയിച്ച നമ്മുടെ അഭിനയിച്ച മെറിനുണ്ട് ഞാൻ വന്നപ്പോ കണ്ടില്ലായിരുന്നല്ലോ പെട്ടെന്ന് പിന്നെ ഡയാന ഉണ്ട് നസ്രിയുടെ മോളായിട്ട് അഭിനയിച്ച നമ്മുടെ ഉണ്ട് സിദ്ധുചേട്ടൻ ഉണ്ട് പിന്നെ പ്രൊഡ്യൂസർ അനൂപ് സാറുണ്ട് കോ പ്രൊഡ്യൂസർ എ വി അനൂപ് സാറുണ്ട് അപ്പോൾ എല്ലാവരും അവരുടേതായിട്ടുള്ള അതിഭീകരമായിട്ടുള്ള കോൺട്രിബ്യൂഷൻ ഈ സിനിമയിൽ കൊടുത്തിട്ടുണ്ട് അത് മാത്രമല്ല ഇതിൻ്റെ ഡയറക്ടർ ആണെങ്കിലും റൈറ്റേഴ്സ് ആണെങ്കിലും സിനിമാറ്റോഗ്രാഫേഴ്സ് മ്യൂസിക് എല്ലാവരും അതിൻ്റേതായ രീതിയിൽ ഭയങ്കരമായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ള ഒരു സിനിമയാണ് ഒരു വലിയ ടീം വർക്കാണ് അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടിന് ഒരുപാട് താങ്ക് യു സിനിമയുടെ പ്രൊമോഷൻസ് മുതൽ ഇതിൻ്റെ ഇൻറ്റർവ്യൂസിന് മുതലേ നിങ്ങളുടെ എല്ലാവരും ഭയങ്കരമായിട്ടുള്ള ഒരു സപ്പോർട്ടുണ്ടായിരുന്നു അപ്പോൾ ഈ സിനിമ ഇത്രയും വലിയ വിജയമാക്കി മാറ്റിയ നിങ്ങൾക്കെല്ലാവർക്കും ഇവിടെ എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു സോ മച്ച് സീരിയസ് സീരിയസ് ആയി ആണല്ലോ കുറച്ച് കുറച്ച് കൂടിയില്ലേ ഉണ്ടായിരുന്നു അപ്പോൾ മുൻപോട്ട് ുംസ്രീനും കൂടെ നമ്മൾ ഇൻവൈറ്റ് ചെയ്യാണ് ഈ രണ്ട് കോംബോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇന്റർവ്യൂസിൽ വന്ന് ഞങ്ങളെ പറ്റിച്ചാണ് ഞങ്ങൾ വിചാരിച്ചു ഫുൾ കോമഡി ആയിരിക്കുന്നത് നിങ്ങൾ തമ്മിൽ ഭയങ്കര സ്നേഹമായിരിക്കും സിനിമയിൽ നിന്ന് പക്ഷേ ഞങ്ങൾ കണ്ടത് എൻ്റെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു സോ ഫസ്റ്റ് ഫെ ഓഡിയൻസിനോട് എന്താ പറയുക നമ്മൾ തമ്മിൽ ശരിക്കും സ്നേഹമൊക്കെ തന്നെയാണ് ശരിക്കും എല്ലാവർക്കും നമസ്കാരം ഹലോ ഹലോ ഹായ് വളരെയധികം സന്തോഷം ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഞാൻ അവസാനമായിട്ട് ഇവിടെ വരുന്ന എൻ്റെ ബ്രദറിൻ്റെ ഒരു പടത്തിൻ്റെ ലോഞ്ചനായിരുന്നു കുറേ വർഷങ്ങൾക്ക് ശേഷം നിങ്ങൾ എല്ലാവരെയും കണ്ട പോലത്തെ ഒരു ഫീൽ പക്ഷെ നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും എത്ര ബ്രേക്ക് എടുത്തിട്ട് വരുന്ന സമയത്തും ഐ ഫീൽ ഇറ്റ് താങ്ക് യു സോ മച്ച് നമ്മുടെ പടം കണ്ട് ഇത്രയും സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും താങ്ക് യു സോ മച്ച് കാണാത്തവരെല്ലാവരും പോയി കാണുക ഈ പറഞ്ഞ പോലെ ഇറ്റ് ഡെഫിനറ്റ്ലി സാറ്റിസ്ഫൈ യു താങ്ക് യു താങ്ക് യു നന്ദി നന്ദി മാത്രമേ ഉള്ളൂ താങ്ക് യു സോ മച്ച് ഇനി ഒരു ക്വസ്റ്റിനും കൂടെ ശരിക്കും വല്ല ഇടിയും കിട്ടാൻ ചാൻസ് ഉണ്ടായിരുന്നോ സിനിമ കണ്ടപ്പോൾ ഞങ്ങൾക്ക് തോന്നിയായിരുന്നു ഒന്ന് പിടിച്ചിടിക്കാൻ അങ്ങോട്ടാ അങ്ങനെ ഒരുപാട്

എന്നോട് എന്നോടുത്ത് വേണ്ട ഓക്കെ അപ്പോ അത് ക്യാരക്ടേഴ്സിൽ എനിക്ക് ഒന്നു ഒരു അമ്മ റൂളൊക്കെ നമ്മൾ ഭയങ്കര ചൈൽഡിഷ് ആയിട്ട് കണ്ടിരുന്ന ആൾക്ക് അമ്മയെ പോലെ സ്റ്റൈലിഷ് ബാലൂട്ടിക്ക് എങ്ങനെ ഇണ്ടായിരുന്നു സിനിമയിൽ അഭിനയിച്ചിട്ട് എനിക്ക് ആ ഷൂട്ടിംഗ് സെറ്റിൽ എനിക്ക് അവിടെ സീറ്റിൽ ഹാപ്പി ആയിരുന്നു എനിക്ക് ഭയങ്കര ഇഷ്ടായിരുന്നു സ്കൂളിലൊന്നും ചെയ്യാലോ അതല്ല എനിക്ക് ആ ഷൂട്ടിംഗ് സെറ്റിലുള്ളപ്പോൾ കുറേ സീറ്റിൽ ചെയ്യാൻ എനിക്ക് ഞങ്ങൾ ഇങ്ങനെ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു വമ്പൻ ചിരിപ്പണകമായിട്ടാണ് നമ്മളെ കൂടെ വന്നത് ഹാപ്പി അല്ലേ വെരി വെരി മച്ച് മച്ച് ഞങ്ങ വേണോ അതാ ഇവിടുത്തെ ഓഡിയൻസ് വന്നു എന്നാൽ എന്നാലും ഞങ്ങൾക്ക് വേണ്ടിട്ട് ഇറ്റ്സ് നോട്ട് എ കോൺസെപ്റ്റ് പ്ലാൻ പ്ലാൻ സോ വർക്ക് ആയി അടിപൊളി ഒരു മിസ്റ്ററി ആയിട്ടുള്ള ും ത്രില്ലർ പടമാണ് നോക്കി പറ കിട്ടിയോ അതെ അപ്പഴേ വിളിച്ചാൽ മതിയായിരുന്നു അല്ല അപ്പൊ വിളിച്ചില്ലല്ലോ പടം എല്ലാവരും എൻജോയ് ഒരു മൈക്കൂടെ തരുമോ അഖിലേയും പൂജയും കൂടെ രണ്ടുപേരും ഇങ്ങനെ ഒന്ന് സ്പൈ ആണെങ്കിൽ ഒന്ന് നല്ല അടിപൊളിയായിട്ട് കോമഡി ഇത്ര പെട്ടെന്ന് ഞങ്ങൾ ഇങ്ങനെ ഒരു കോമഡി കൂടെ പ്രതീക്ഷിച്ചിട്ടില്ല ആള് കഴിയുന്നത് ആയിരുന്നു എന്താണ് ഞങ്ങളുടെ യെസ് യസ് പറ രണ്ടുപേരുടെയും കോംബോ അടിപൊളിയായിരുന്നു എന്നാ പറയാനല്ലോ ഒന്നും മിണ്ടുന്നില്ലല്ലോ വളരെ കിട്ടുന്നു അങ്ങനെ ആരും പോരുത് അല്ല ഭയങ്കര സന്തോഷം ഇത്രയും സ്വീകാര്യത നമ്മുടെ സിനിമയ്ക്ക് കിട്ടിയതിൽ പിന്നെ സുലു ഭയങ്കര രസമായിരുന്നു ചെയ്യാനൊക്കെ പ്രത്യേകിച്ച് പറയാം കൂടെ പിന്നെ ഞങ്ങള് മൂന്നുപേരും തമ്മിലുള്ള ആ ഒരു കോമ്പിനേഷൻ സീൻസ് ഒക്കെ ചെയ്യാൻ ഭയങ്കര പിന്നെ സിദ്ധാർത്ഥ ഇപ്പൊ നമ്മള് നമുക്ക് വരുന്ന മെസ്സേജസിലായാലും നമ്മുടെ മൂന്നുപേരുടെ സീനെ കുറിച്ചിട്ടാണ് പറഞ്ഞോണ്ടിരിക്കണത് അപ്പോ ഒരുപാട് സന്തോഷം ഇന്ന് വിടെ നിങ്ങൾ എല്ലാരെയും കാണാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട് താങ്ക് യു എല്ലാരും കാണാത്തവര് പോയി കാണുക നമ്മുടെ സിനിമ സപ്പോർട്ട് ചെയ്യുക അതിനെക്കുറിച്ച് മെസ്സേജസ് അയക്കുക ഒത്തിരി ഒത്തിരി സന്തോഷം തോന്നുന്നുണ്ട് നല്ല നല്ല അഭിപ്രായങ്ങൾ കേൾക്കുമ്പോ സോ മച്ച് അനൂപ് സ്പെഷ്യലി സോ സാറിന്റെ വെരി സ്പെഷ്യൽ സൂപ്പർ ഹിറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ സൂക്ഷ്മ ദർശിനി ഓഡിയൻസിന്റെ അടുത്ത് എന്താണ് പറയാനുള്ളത് എന്ത് പറയാനാ അവരോട് നന്ദി എന്നുള്ള പ്രൊഡ്യൂസർ എന്ന നിലയിലുള്ള നന്ദിയാണ് ഇവിടെ പറയുന്നത് ഞാൻ സിനിമയാണ് ഇരുപത്തി ആറാമത്തെ സിനിമയാണ് ഇത് എല്ലാവരും ഏറ്റെടുത്തതിനുള്ള നന്ദി അതുപോലെ തന്നെ എത്ര പേര് മനസ്സിലാക്കി കാണുന്നറിയില്ല ഞാനൊരു ക്യാരക്ടർ ചെയ്തു എന്നുള്ളത് നസ്രിയ ഇന്റർവ്യൂ ചെയ്യുന്നത് നസ്രിയെ ഇന്റർവ്യൂ ചെയ്യുന്നത് ഞാനാണ് പക്ഷേ ഞാൻ അതിൽ അഭിനയിക്കുകയല്ല കാരണം മേളം എന്ന കമ്പനി എന്റെ മേളത്തിന്റെ എം ഡി ആയിട്ട് തന്നെയാണ് ഞാൻ അപ്പോ അഭിനയിക്കായിരുന്നില്ല അതിൽ സിനിമയിൽ ജീവിക്കായിരുന്നു പക്ഷെ പുതിയ ഏതൊക്കെയോ സിനിമ വരണ്ടത് കേട്ടല്ലോ അഭിനയിച്ചോന്നെ ഇത്രയും ഗംഭീരമായിട്ടുള്ള സിനിമകൾ കഴിഞ്ഞിട്ട് മലയാളത്തില് പുതിയ പുതിയ ക്യാരക്ടേഴ്സ് വരണ്ടെ കേൾക്കണ്ടേ അപ്പൊ ഞങ്ങള് വീണ്ടും വീണ്ടും പ്രതീക്ഷിക്കുകയാണ് ഒരുപാട് നല്ല സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്യാനും ആക്ട് ചെയ്യുന്നതിനും ഒക്കെ താങ്ക് യു സോ മച്ച് ജനനി അപ്പൊ നമ്മുടെ കൂടെതാ ഒരു സ്പെഷ്യൽ ക്യാരക്ടറായിരുന്നു നമുക്ക് ഭയങ്കര സ്നേഹം തോന്നിയ ഇഷ്ടം തോന്നിയ ഒരു ക്യാരക്ടർ ആയിരുന്നു അപ്പൊ എന്താണ് മൂവിയുടെ വിശേഷങ്ങളിൽ ഏറ്റവും സ്പെഷ്യൽ എന്ന് നമ്മളുടെ ഓഡിയൻസിൻ്റെ അടുത്ത് പറയാനുള്ള സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ വർക്കിംഗ് വിത്ത് ദീസ്ഡ് ആയിട്ട് ആണെങ്കിലും ഫുൾ ക്രൂ ആർ സ്പെഷ്യൽ അപ്പം പിന്നെ ഹാപ്പി ഹവേഴ്സിന്റെ കൂടെയാണ് സമീർ കലക്ട് എൻറ്റയർ കാസ്റ്റ് ക്രൂ ആർ സ്പെഷ്യൽ ആൻഡ് ദയാണെന്ന് പറയുന്ന ക്യാരക്ടർ ഇറ്റ്സ് ലൈക്ക് വെരി സ്പെഷ്യൽ ആൻഡ് വെരി ക്ലോസ് ടു മൈ ഹാർട്ട് താങ്ക് യു ഫോർ ഓൾ ദ ലവ് ഞാൻ ഓരോ തിയേറ്റർ സ്പോൺസ് കഴിഞ്ഞിട്ട് ഇറങ്ങുമ്പോഴും ഒരുപാട് അമ്മമാരൊക്കെ വന്നെൻ്റെ കൈയ്യൊക്കെ പിടിച്ച് എന്നെ ഒരുപാട് ലൈ കെട്ടിപ്പിടിച്ച് കുറെ സംസാരിക്കുക വെച്ചിരുന്നു അപ്പം ഡയന ഇസ് വെരി ക്ലോസ് ടു മൈ ഹാർട്ട് വെരി സ്പെഷ്യൽ ഫോർ മീ സോ താങ്ക് യു ഇവിടെ എല്ലാവരോടും പ്ലസ് കാസ്റ്റ് ക്രൂ ആൻഡ് ഓൾ ഓഫ് യു താങ്ക് യു സോ മച്ച് താങ്ക് യു അപ്പോ ആ ശരിക്കും അത് മെറിനായിരുന്നു മെറിനിലെ നമുക്ക് മുൻപോട്ട് വിളിക്കാം വരൂ അതെ ശരിക്കും ഉള്ള പേർന്ന് നായിക കണ്ട സ്ഥിതിക്ക് നമ്മൾ നല്ലൊരു ബേസ്ലിയുടെ എല്ലാവർക്കും നമസ്കാരം ഞാൻ മെരൻ ഫിലിപ്പ് സൂക്ഷ്മദർശിനി എനിക്കിപ്പോ എൻ്റെ ഫസ്റ്റ് ഡെബ്യൂവിന് ശേഷം ഞാൻ ലൂലുൽ ഇതുപോലൊരു പ്രൊമോഷൻസിന് വേണ്ടി ആഫ്റ്റർ ഇയേഴ്സ് ഐ എം കമ്മിങ് ഹിയർ അത് ഐ ഫീൽ വെരി പ്രൗഡ് ോടൊക്കെ വർക്ക് ചെയ്യാൻ പറ്റിയത് വളരെ ഭാഗ്യമാണ് അല്ലേ എത്രയേ ഉള്ളു താങ്ക് യു സോ മച്ച്